Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഒരു റെക്കോർഡ് പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. മറ്റൊന്നല്ല, സ്വർണ്ണവില. സ്വർണ്ണവില ഇപ്പോൾ ഓരോ ദിവസവും റെക്കോർഡ് മറികടന്ന് സ്വന്തം റെക്കോർഡ് തിരുത്തി കുറിച്ചുകൊണ്ട് മുന്നോട്ട് പോവാണ്. ഇപ്പോൾ അതൊരു നാഴികക്കല്ലിലൂടെ പിന്നിട്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഗോൾഡിന്റെ റേറ്റ്, ഇന്ന് എന്ന് പറയുമ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് കേട്ടോ, ചിലപ്പോൾ ഉച്ചയ്ക്ക് മാറും, വൈകിട്ട് മാറും, അത് മാറാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഒരു ദിവസം 3 തവണയൊക്കെയാണ് ഗോൾഡിന്റെ റേറ്റ് കൂടുന്നത്. കൂടുന്നത് മാത്രമേ ഈ ജ്വല്ലറിക്കാർ രേഖപ്പെടുത്താറുള്ളൂ, കുറയുന്നത് ഒരിക്കലും രേഖപ്പെടുത്താറില്ല. അത് വേറെ കാര്യം.
ഇപ്പോൾ
ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരു പവൻ സ്വർണത്തിന്റെ വില, അതായത് 8 ഗ്രാം ഗോൾഡിന്റെ വില എന്ന് പറയുന്നത് 90,320 രൂപയാണ് കേട്ടോ. 90,000 ഇതുവരെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം ഒരു 1000 രൂപയുടെ അടുത്താണ് ഇന്നലത്തേതിൽ നിന്നും ഇന്ന് കൂടിയിട്ടുള്ളത്. ഒരു ഗ്രാമിന്റെ വില എന്ന് പറയുന്നത് 11,290, അതായത് 11,290 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില കേട്ടോ. ഒരു 3-4 ദിവസത്തിന് ഉള്ളിൽ അത് 1 ലക്ഷം രൂപയിലേക്ക് എത്തും എന്നുള്ളതാണ് ഇങ്ങനെ പോയാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. തീർച്ചയായിട്ടും ഒരു 4 വർഷങ്ങൾക്ക് മുമ്പോ അല്ലെങ്കിൽ ഒരു 5 വർഷങ്ങൾക്ക് മുമ്പോ അല്ലെങ്കിൽ ഒരു 10 വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഗോൾഡ് വാങ്ങി സൂക്ഷിച്ചിട്ടുള്ള ആളുകൾക്ക് ഇപ്പോൾ അതൊരു അസറ്റായിട്ട് മാറിയിട്ടുണ്ടാവും തീർച്ചയാണ്. പക്ഷേ ഇപ്പോൾ ഗോൾഡ് വാങ്ങിക്കുന്നത് നാളത്തേക്ക് ഗുണം ചെയ്യുമോ എന്നുള്ള കാര്യം നമുക്ക് കണ്ടുതന്നെ അറിയേണ്ടി വരും. ചിലപ്പോൾ ഇനി ഇപ്പോൾ പറയുന്ന കാരണം യുദ്ധം കാരണമാണ്, പലസ്തീൻ ഗാസ പ്രശ്നങ്ങളൊക്കെ കാരണമാണ് ഗോൾഡ് റേറ്റ് കൂടുന്നതെന്നുള്ളതാണ്. അങ്ങനെയാണ്, അത് സത്യാവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ ആ യുദ്ധം അവസാനിക്കുന്ന സമയത്ത് ഗോൾഡ് റേറ്റ് കുറയേണ്ടതാണ്. നോക്കാം നമുക്ക് എങ്ങനെയാണ് ഇത് പോകുന്നത് എന്നുള്ളത് കേട്ടോ.